ഹലോ ഫ്രണ്ട്സ്, ഒരു കോടി ഒരു ലക്ഷം ആൾക്കാർ ഇന്ന് എന്റെ യൂട്യൂബ് വീഡിയോസ് കണ്ടു. വളരെ സന്തോഷം. എന്റെ ചങ്ക് അഡാറ് സബ്സ്ക്രൈബർക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടരുന്നു. എന്റെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നെ പിൻവലിച്ചിട്ടുണ്ട്. അവർക്കൊരു നന്ദി. കാരണം നാലര കൊല്ലത്തെ അധ്വാനം കൊണ്ട് നേടിയതാണ് ഒരു കോടി ഒരു ലക്ഷം ആൾക്കാർ എന്റെ വീഡിയോ കണ്ടു. സാധാരണക്കാരെ Umesh kandamkunnuന്റെ വീഡിയോ. എല്ലാവർക്കും എന്റെ നന്ദിയുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി പറയുകയാണ്. ഫ്രണ്ട്സ്, ഇനിയാണ് നമ്മളെ വിജയം. തോൽവി നമ്മളെ അജണ്ടയില്ല. ജീവിക്കാൻ പഠിച്ചവരാ Umesh kandamkunnu. ജീവിതം എന്താന്ന് മനസ്സിലാക്കണം.